You guys എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എൻ്റെ ക്യാമറ ക്വാളിറ്റി ഒന്നും അത്ര നല്ലതല്ലെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. എനിക്കങ്ങനെ നല്ല ക്യാമറയൊന്നും ഇല്ല. ഇപ്പം ഞാൻ ഏകദേശം ഒരു ഫോൺ മേടിച്ചിട്ടുണ്ട്, പക്ഷെ അതും അത്ര ക്യാമറ ക്വാളിറ്റി ഇല്ലെന്ന് തോന്നുന്നു. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താൽ ഷുവറായിട്ട് ഞാൻ നല്ലൊരു ക്യാമറ വാങ്ങിച്ച് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നെൻ്റെ ഒരു സൺഡേ ഡേ ഇൻ my ലൈഫാണ്. ഇച്ചിരി ലെങ്തിയാണ് എൻ്റെ സൺഡേ ഡേയ്സ്. മോർണിംഗ് തന്നെ ഞാൻ എണീറ്റത് ആ ബ്രഷൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ ബ്രദറാണിത്. അവൻ്റെ വീഡിയോസും ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിലൂടെ മാത്രമേ എനിക്ക് നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഷുവറായിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ബ്രഷൊക്കെ ചെയ്തൊന്ന് ഫേസൊക്കെ വാഷ് ചെയ്ത് ഒരു ഫ്രഷപ്പൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. ഇത് മോർണിംഗ് ഞാൻ വന്ന് കുറച്ച് വെള്ളം കുടിക്കാറുണ്ട്. ഇത് അടുപ്പിൽ വേവിച്ച, മീൻസ് അടുപ്പിൽ വെച്ച വെള്ളമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ച ശേഷം പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും ഫ്രിഡ്ജിലൊരു ചോക്ലേറ്റ് ഇരിക്കുന്ന കണ്ടു. അതൊക്കെ എടുത്ത് കഴിച്ച ശേഷം ഇതാണ് ഞാൻ ഇപ്പോൾ ഓർഡർ ചെയ്തൊരു ക്യാമറ. പക്ഷെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് ഇച്ചിരി കൂടെ വലിയ നല്ലൊരു ക്യാമറയാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ ഈ കുഞ്ഞു ക്യാമറയാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ റിട്ടേൺ നോക്കിയപ്പോഴേക്കും റീപ്ലേസിങ്ങേ ഉള്ളൂ, റിട്ടേൺ ഇല്ല എന്നാണ് ഞാൻ കണ്ടത്. അങ്ങനെ എനിക്കിത് റിട്ടേൺ ചെയ്യാനും പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ഈ ക്യാമറയാണ് ഇപ്പോൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഷുവറായിട്ട് ഞാൻ നല്ല ക്യാമറ ഓർഡർ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം തന്നെ ഞാൻ വന്ന് ബെഡൊക്കെ ഒതുക്കി. എൻ്റെ ബെഡൊക്കെ ചെറുതാണ്. പിന്നെ വീഡിയോൻ്റെ അകത്തുള്ള ബാക്ക്ഗ്രൗണ്ട്സും എൻ്റെ വീട് ഇച്ചിരി ചെറുതായതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇച്ചിരി മോശമാണ്. ബട്ട് എല്ലാം ഞാൻ ശരിയാക്കുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ വന്ന് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അമ്മയാണ് ഇതൊന്നും ചെയ്യാറ്. പക്ഷേ ഇന്ന് വന്നിട്ട് അമ്മയ്ക്ക് കുറച്ച് വർക്ക് ലോഡ് കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ തുണി ഞാൻ നനച്ചോളാന്ന്. അങ്ങനെ വന്ന് ഞാൻ എന്താ സോപ്പ് പൊടിയൊക്കെ എടുത്ത് വന്ന് തുണി നനയ്ക്കാനായിട്ട് റെഡിയായി. അപ്പോൾ എനിക്ക് ഷോർട്ട് ഹെയർ വലുതായിട്ട് ഇഷ്ടമല്ല, പക്ഷേ ചെറുതായിട്ട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ മുടി വെട്ടാൻ മടിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുടി മടക്കി വെച്ച് അങ്ങനെ എൻ്റെ ആഗ്രഹം സഫലീകരിക്കാറുണ്ട്. ഇടയ്ക്ക് ക്യാൻസർ രോഗിക്ക് മുടിയെടുക്കാൻ പറയുന്ന സമയത്ത് ഞാൻ ഓക്കെ ആയതാണ്. ബട്ട് ആ ടൈമിൽ സ്കൂളിൽ സെവൻ ടു എയ്റ്റ് ചിൽഡ്രനേ ഉള്ളുവായിരുന്നു മുടി വെട്ടാനായിട്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു അടുത്ത തവണ നമുക്കത് ക്യാൻസർ രോഗിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തുണി വിരിക്കാനൊക്കെ പോയിട്ട് വന്ന് അമ്മ ഹെൽത്ത് മിക്സ് ഉണ്ടാക്കി വെച്ചിരുന്നു. അത് വന്ന് കുടിക്കാമെന്ന് കരുതി. അപ്പം ഞാൻ കയ്യിൽ വെച്ചാണ് ക്യാമറ, മീൻസ് എൻ്റെ ഫോൺ ഹോൾഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം വീഡിയോസ് ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തെ മാക്സിമം സംഭവങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനൊക്കെ ശേഷം ഞാൻ റൂമിലേക്ക് വന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ആ ടൈമിൽ അമ്മ കുറച്ച് നട്ട്സ് മേടിച്ച് എൻ്റെ റൂമിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിക്കാനാണ് ഞാൻ അകത്തേക്ക് കയറി വന്നത്. എപ്പോഴൊന്നും എൻ്റെ റൂമിൽ നട്ട്സ് കാണാറില്ല. പപ്പയ്ക്ക് ബിസിനസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു വരവനുസരിച്ചിരിക്കും അമ്മ കൊണ്ട് നട്ട്സൊക്കെ ഫില്ല് ചെയ്ത് വെക്കുന്നത്.
അങ്ങനെ അതൊക്കെ കഴിച്ച ശേഷം എൻ്റെ റൂമിൽ എനിക്ക് യൂട്യൂബിന് വേണ്ടിയായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് സംഭവം ഞാൻ ഉണ്ടാക്കിയ ഒരു ചെടിയാണ്. ചെടിയെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് മുഖം തുടയ്ക്കാൻ വാങ്ങിച്ചിരുന്ന ടവലിനെ ഞാൻ കെട്ടി എന്തോ ഞാനൊരു ക്രാഫ്റ്റ് വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ അതൊക്കെ അവിടെ വെച്ച ശേഷം ഞാൻ എൻ്റെ യൂട്യൂബിന് വേണ്ടി വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് വന്നിട്ടാണ് ആദ്യം ഞാൻ വാങ്ങിച്ചൊരു ട്രൈപോഡ് പോലത്തെ സംഭവം. അപ്പോൾ അനിയനും അമ്മയും കൂടെ അടികൂടിയ ടൈമിൽ ഇത് പൊട്ടിപ്പോയി. ഞാൻ ആ ടൈമിൽ എൻ സി സി ക്യാമ്പിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നിട്ട് ഞാനൊരു ട്രൈപോഡും കൂടെ ഓർഡർ ചെയ്തു. ഇത് സെൽഫി സ്റ്റിക്കും കൂടെ കൂടിയുള്ള ഒരു ട്രൈപോഡാണ്. പക്ഷേ ഇതെനിക്ക് ഫോൺ വെച്ചപ്പോൾ രണ്ട് തവണ എൻ്റെ ഫോൺ താഴെ വീണു. പക്ഷേ രണ്ട് തവണ അത് ബെഡിൽ വെച്ചായതുകൊണ്ട് എൻ്റെ ഫോണിനൊന്നും പറ്റിയില്ല. സോ എനിക്കിതൊരു സേഫ് സംഭവമായിട്ട് തോന്നാത്തതുകൊണ്ട് തന്നെ ഞാനത് കുറച്ചുകൂടി ഇത് കഴിഞ്ഞിട്ട് ഈ ട്രൈപോഡിൽ വെച്ച് വീഡിയോസൊക്കെ ഹോൾഡ് ചെയ്യാമെന്ന് കരുതി. അതിനുശേഷം ഞാൻ പിന്നെ ഒരു ലാമ്പ് ഓർഡർ ചെയ്തായിരുന്നു. അത് ലൈറ്റിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് കളർ അവൈലബിൾ ആണ്. അപ്പോൾ വന്നിട്ട് ഇതാ നിങ്ങൾ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഈ ലൈറ്റിൻ്റെ ആക്സസിബിലിറ്റി. ഞാൻ അതാണ് കാണിച്ചു തരണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ എൻ്റെ തൊണ്ടയൊക്കെ പോയി ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചെന്നൊരു മൂവി കണ്ടായിരുന്നു. നമ്മൾ കണ്ട മൂവിയുടെ പേര് ഞാൻ വന്നിട്ട് മറന്നു, ഈ ഹലോ മമ്മി ആണെന്ന് തോന്നുന്നു സംതിങ്. അത് കണ്ട ശേഷം വന്ന് കുറച്ച് കപ്പലണ്ടി ഹെൽത്ത് മിക്സൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മളെല്ലാവരും തന്നെ നൈറ്റ് ഡിന്നർ കഴിക്കാനുള്ള പുറപ്പാടിലാണ്. പപ്പയും അമ്മയും അനിയനും എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ വീടിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ലൈറ്റും ഒന്നും കറക്റ്റല്ല, അതുകൊണ്ട് ക്യാമറ അത്ര ക്വാളിറ്റി അല്ല, എൻ്റെ വീഡിയോയും അത്ര ക്വാളിറ്റി അല്ലെന്ന് എനിക്കറിയാം. ഞാൻ എല്ലാം ശരിയാക്കുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ ഡയറിയൊക്കെ എഴുതിയിട്ട് ആ സിനിമ കണ്ട ശേഷം എൻ്റെ ബെഡൊക്കെ കൊലഞ്ഞ് കിടക്കുക, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി മുടിയൊക്കെ അമ്മ കെട്ടിത്തന്നു. പിന്നെ എൻ്റെ ഒരു നൈറ്റ് സ്കിൻ കെയർ, അതങ്ങനെ വലുതായിട്ടൊന്നുമില്ല, ഭയങ്കരമായിട്ട് റിച്ചായിട്ടുള്ള അങ്ങനത്തെ ഒന്നും അല്ല, റോയൽ സ്കിൻ കെയർ ഒന്നുമല്ല, ജസ്റ്റ് ഒരു അലോവേറ. അത് മുകളിൽ എൻ്റെ വീടിൻ്റെ മുകളിൽ നിൽപ്പുണ്ടായിരുന്നു. അതിനെ എടുത്ത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാറുണ്ട് എല്ലാ ദിവസവും, മിക്ക ദിവസവും. എനിക്ക് മുഖം ഇങ്ങനെ വെറ്റായിരിക്കുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നുമ്പോൾ മാത്രമേ ഈ അലോവേറ അപ്ലൈ ചെയ്യാറുള്ളൂ. അങ്ങനെ എൻ്റെ ഫേസാകെ അലോവേറയൊക്കെ അപ്ലൈ ചെയ്ത് അങ്ങനെയൊക്കെ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ബുക്ക് വായിക്കുന്നതാണ് എൻ്റെ പരിപാടി. അപ്പോൾ ബുക്ക് വായിക്കുന്നതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ വായിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഗ്രാൻഡ് my ബുക്കൊക്കെ എഴുതുന്നതാണ്, സരോജം എന്നാണ് പേര്. അപ്പോൾ സരോജം ഗ്രാൻഡ്മയുടെ ആ ഒരു ബുക്ക് ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് ഞാൻ കുറേ നാളായി വാങ്ങിച്ചിട്ട്, പക്ഷേ ഞാൻ അങ്ങനെ ബുക്ക് വായിക്കുന്ന ഒരു ശീലമുള്ള കുട്ടിയല്ല, വല്ലപ്പോഴും വായിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് വായിച്ചു. അതിനുശേഷം എൻ്റെ നൈറ്റ് പ്രെയറൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിശ്വാസമായ കൃപാസനം അമ്മ എന്ന് പറയും, നമ്മുടെ മാതാവിൻ്റെയാണ്. ഉപ്പൊക്കെ എടുത്ത് ഞാൻ കഴിച്ചു. അങ്ങനെ എൻ്റെ വിശ്വാസമായ പ്രയേഴ്സൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത ശേഷം കുറച്ച് വെള്ളം കുടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഉറങ്ങി. ബൈ.